ഹലോ ഗൈസ്, sugamo devi യിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന വഴിത്തിരിവ് സംഭവിക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ത്യാഗരാജനും അരുന്ധതിയും കൂടി കണ്ടുമുട്ടി അവർ സംസാരിക്കുന്നത് നമ്മുടെ സ്വന്തം ദേവിക ആ ഒരു സ്വന്തം കണ്ണാൽ കാണുകയാണ്. അപ്പൊ നമ്മുടെ ദേവികയ്ക്ക് മനസ്സിലാകും താൻ ചെന്ന് ചാടിയിരിക്കുന്നത് ഒരു വലിയ ചതിക്കുഴിയിലാണെന്ന്. പക്ഷെ ഈ ദേവിക ഇവരെ കാണുന്നത് നമ്മുടെ അരുന്ധതി എങ്ങാനും കണ്ടാ പിന്നെ നമ്മുടെ ദേവികയുടെ കാര്യം പിന്നെ പറയാനില്ല, ദേവികയുടെ കാര്യം തീർന്നു അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ ദേവിക അവിടെ നിന്നും ഇവരുടെ കണ്ണൊക്കെ വെട്ടിച്ച് പോയി നമ്മുടെ പ്രഭാവതിയോട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പ്രഭാവതി ഉറപ്പായിട്ടും വരും ത്യാഗരാജന്റെ കൂടെ നമ്മളെ തകർക്കാൻ ചേർന്നിരിക്കുന്ന ആ ഒരു പുതിയ ശത്രു ആരെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ നമ്മുടെ പ്രഭാവതി വരുമ്പോഴായിരിക്കും അരുന്ധതിനെ കാണുന്നത്. അരുന്ധതിയായിട്ട് കണ്ടുമുട്ടുമ്പോഴായിരിക്കും ഇവരുടെ യഥാർത്ഥത്തിൽ പ്രശ്നം എന്താണ്, ഇവർ തമ്മിൽ എങ്ങനെ ശത്രുതയിലായി എന്നുള്ളൊരു കാര്യമൊക്കെ വെളിപ്പെടാൻ പോകുന്നത്. പ്രേക്ഷകർ അത് കുറെ ദിവസമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയും ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം, അരുന്ധതിക്ക് എന്തിനാണ് പ്രഭാ പ്രഭാവതിയോടും ചന്ദ്രോത്ത് കുടുംബത്തോടും ഇത്രയേറെ പക അല്ലെ? എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും കാരണം. നിങ്ങൾക്കൊരു ഊഹമുണ്ടോ? ഊഹം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.